വെള്ളം നൽകിയില്ലെങ്കിൽ അണുവായുധം ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് പറയുന്നത് പാകിസ്ഥാൻ്റെ മന്ത്രി. മുൻ വിദേശകാര്യമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ മകൻ ബിലാവൽ ഭൂട്ടോ പറയുന്നത് സിന്ധു നദി ഞങ്ങളുടേതാണ്, ഒന്നുകിൽ അതിലൂടെ വെള്ളമൊഴുകും, ഇല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ചോരയൊഴുകും. രണ്ട് പ്രസ്താവനകളും കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. ചരിത്രവും അനുഭവങ്ങളും ഒന്നും പഠിപ്പിക്കാത്ത രണ്ട് മരമണ്ടന്മാർ. നമ്മൾ സാധാരണ പറയൂലേ കുട്ടികളോട്, ഇനി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും എന്ന് പറയുന്നത് പോലെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയേ പാഠം പഠിക്കൂ എന്ന നിലയിലാണ് അവരുടെ പ്രസ്താവനകൾ. അതിലിപ്പോഴത്തെ മന്ത്രി മുതലാളി പറഞ്ഞത് വെള്ളം തന്നില്ലെങ്കിൽ അണുവായുധം പ്രയോഗിച്ചു കളയും എന്നാണ്. കാലമിത്രയായി ഒരു രാജ്യം തന്നെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് പോയി അത് മുഴുവൻ നശിപ്പിച്ച് നാറാണക്കല്ലാക്കി കിട്ടിയവനും വന്നവനും വഴിയിലൂടെ പോയവനുമെല്ലാം കട്ടും മോഷ്ടിച്ചും ഇഷ്ടം പോലെ തിന്ന് അമേരിക്കയ്ക്കും അത്തരം ശക്തികൾക്കും പാദസേവ ചെയ്ത് സ്വന്തം രാജ്യത്തിലെ 40% ജനങ്ങൾ ഇപ്പോഴും പട്ടിണിയിലും പരിവട്ടവുമായി നടക്കുകയാണ്. വെള്ളം വേണമെങ്കിൽ മറ്റാരെയെങ്കിലും ആശ്രയിക്കണം. കാര്യമായി പറയാൻ ഒരു വികസനവും ഒരു വളർച്ചയുമില്ലാത്തവണ്ണം അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും യാതൊരു ചിന്തയുമില്ലാത്ത കടമെടുപ്പിലും ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി നിൽക്കുന്നവരാണ് ഈ പറയുന്ന ഭീഷണി മുഴക്കുന്നത്. അവരാണ് പറയുന്നത് ഒന്നുകിൽ വെള്ളം അല്ലെങ്കിൽ അണുവായുധം പ്രയോഗിച്ച് കളയുമെന്ന്. അവർക്ക് ചരിത്രത്തിൻ്റെ പഴയ താളുകളൊന്ന് മറിച്ച് നോക്കിയാൽ ഇന്ത്യയോട് മുട്ടാൻ വന്നപ്പോഴൊക്കെ ആരുടെ മുട്ടയാണ് പൊട്ടിയത് എന്നുള്ളത് നന്നായി അറിയാവുന്നതാണ്. ഓടിയിട്ടേ ഉള്ളൂ, കീഴടങ്ങിയിട്ടേ ഉള്ളൂ, പിന്തിരിഞ്ഞിട്ടേ ഉള്ളൂ. എന്നിട്ടും അഭ്യാസത്തോട് അഭ്യാസമാണ്. സ്വന്തം രാജ്യം മര്യാദയ്ക്ക് നോക്കി വളർത്തിയെടുത്ത് ആ രാജ്യത്തെ ജനങ്ങളുടെ പട്ടിണി മാറ്റി അവരെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കാൻ ഒന്നും ചെയ്യാനാവാത്ത വിഡ്ഢികളാണ് ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നത്. ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ പോയാലും ഈ പാകിസ്ഥാൻകാരായ മനുഷ്യർ അവിടുത്തെ ഏറ്റവും പ്രയാസപ്പെടുന്ന പണി ഏതാണോ അത് ചെയ്ത് ജീവിതം പോറ്റുകയാണ്. സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ പോലും അവർക്ക് താല്പര്യമില്ല. ആ രാജ്യത്തെക്കുറിച്ച് പറയാനും അവർക്കിഷ്ടമില്ല. അത്തരം വിധിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ തലയിലിരുന്നുകൊണ്ടാണ് ഇത്തരം അഭ്യാസങ്ങൾ ഇറക്കുന്നത്. അണുവായുധം പോലും, അണുവായുധം ഇന്ത്യൻ ആർമിയുടെ കൈകളും തോക്കുമൊക്കെ പോച്ച പറിക്കാൻ പോവും എന്നതാണ് അവർ കരുതിയിരിക്കുന്നത്. മറ്റൊരാൾ പറഞ്ഞിരിക്കുന്നത് അതിൽ കൂടി ഇന്ത്യക്കാരുടെ ചോര ഒഴുകും എന്നൊക്കെയാണ് പറയുന്നത്. ഇത്തരം പ്രസ്താവനകളൊക്കെ അവിടെ ഹീറോ ആകാനും അവരുടെ മുന്നിൽ വമ്പ് പറയാനും ഈ പരമ്പരാഗതമായ ഇന്ത്യാ വിരോധം അത് കത്തിച്ച് നിർത്തി മിടുക്കനാവാനുമാണ്.
ഇന്ത്യൻ ആർമി വിചാരിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ അവസാനിക്കുന്ന വമ്പേ ഉള്ളൂ ഇതൊക്കെ. മര്യാദയ്ക്ക് അവനവൻ്റെ രാജ്യം നോക്കുന്നതിന് പകരം ഭീകരപ്രവർത്തനത്തിന് ഭീകരവാദികളെ പരിശീലിപ്പിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് വിട്ട് കുഴപ്പങ്ങളുണ്ടാക്കി ആരുടെ കയ്യിൽ നിന്നെങ്കിലുമൊക്കെ കപ്പം വാങ്ങി തിന്നുന്ന പണി അവസാനിപ്പിക്കലാണ് ഏറ്റവും ഉചിതമായത്. അതുകൊണ്ട് ഇത്തരം പ്രസ്താവനകളൊക്കെ കേൾക്കുമ്പോൾ ചരിത്രമറിയാവുന്നവർക്കും യുദ്ധങ്ങളുടെ പൂർവ്വകാലം അറിയാവുന്നവർക്കും ഒരു രാജ്യത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് അറിയാവുന്നവർക്കും ചിരിയാണ് വരുന്നത്, തമാശ.